വാർത്താ വീക്ഷണം മുഖം മാറുന്ന അയോധ്യ തയ്യാറാക്കിയത് സിനോവ് സത്യൻ അവതരണം സീന ആന്റണി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്താനൊരുങ്ങുകയാണ് കാലങ്ങൾ നീണ്ട വാദങ്ങൾക്കും മറുവാദങ്ങൾക്കും ഒടുവിൽ സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെയാണ് അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് കളമൊരുങ്ങിയത് സംഘർഷഭരിതമായ ഭൂതകാലത്തിന്റെ തിക്താനുഭവങ്ങൾ മുന്നിലുണ്ടെങ്കിലും അതിനൊക്കെ അപ്പുറം മാറ്റത്തിന്റെ നവീകരണത്തിന്റെ പുതിയ പാതയിലേക്ക് കുതിക്കുകയാണ് അയോധ്യ മതസൗഹാർദ്ദത്തിന്റെ മകുടോദാഹരണമായി ലോകത്തെ അത്ഭുതപ്പെടുത്തിയ രാജ്യമാണ് നമ്മുടേത് അതേ മതസൗഹാർദ്ദം കരുത്തോടെ നിലനിൽക്കണം എന്നതിനായിരുന്നു രാജ്യത്തെ പരമോന്നത നീതിപീഠം അയോധ്യയിൽ രാമക്ഷേത്രവും മസ്ജിദും നിർമ്മിക്കാനായി വിധി പുറപ്പെടുവിച്ചത് എന്നാൽ ഒട്ടുമെളുപ്പമായിരുന്നില്ല വിധിയിലേക്കുള്ള യാത്ര പതിറ്റാണ്ടുകൾ നീണ്ട കോടതി വ്യവഹാരങ്ങൾക്കൊടുവിലാണ് സമവായ നിർദ്ദേശങ്ങളുമായി വിധിയെഴുത്തുവന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ആറ് മുതൽ ഒക്ടോബർ പതിനാറ് വരെയായിരുന്നു കേസിൽ അവസാനവാദം കേട്ടത് ഒടുവിൽ തർക്കങ്ങൾക്ക് വിരാമമിട്ട് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒൻപതിന് സുപ്രീം കോടതി ചരിത്രവിധി പുറപ്പെടുവിച്ചു നൂറ്റാണ്ടിലേറെയായി നിലനിൽക്കുന്ന തർക്ക വിഷയത്തിന്റെ പരിസമാപ്തി കുറിക്കുകയായിരുന്നു അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയിയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് നിലവിലെ ചീഫ് ജസ്റ്റിസ് ഡിവൈ ചന്ദ്രചൂഡും വിധി പറഞ്ഞ അഞ്ചംഗ സംഘത്തിന്റെ ഭാഗമായിരുന്നു തർക്കഭൂമിയിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ സൌകര്യമൊരുക്കണം എന്നതിനൊപ്പം അയോധ്യ നഗരത്തിനുള്ളിൽ സുന്നി വഖഫ് ബോർഡിന് മസ്ജിദ് നിർമ്മിക്കാൻ പ്രത്യേകമായി അഞ്ചേക്കർ അനുവദിക്കാനും വിധി പുറപ്പെടുവിച്ചു ഏകകണ്ഠമായാണ് സുപ്രീംകോടതി ബെഞ്ച് വിധി ത് എന്തുകൊണ്ട് ഏകകണ്ഠമായി വിധി പറഞ്ഞു എന്നതിന് കഴിഞ്ഞ ദിവസം ഒരഭിമുഖത്തിൽ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ് രാജ്യത്തിന്റെ ചരിത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള വൈവിധ്യമാർന്ന വീക്ഷണങ്ങളുടെ സംഘടനത്തിന്റെ നീണ്ട ചരിത്രമുണ്ട് ഈ കേസിന് ബെഞ്ചിന്റെ ഭാഗമായ എല്ലാവരും ഇത് കോടതിയുടെ വിധിയായിരിക്കണമെന്ന് തീരുമാനിച്ചു കോടതി ഏകസ്വരത്തോടെയും ആശയത്തിലൂടെയും സംസാരിക്കും അങ്ങനെ ചെയ്യുന്നത് ആത്യന്തിക ഫലത്തിൽ മാത്രമല്ല വിധിയിൽ സൂചിപ്പിച്ചിരിക്കുന്ന കാരണങ്ങളിലും നാം എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുവെന്ന വ്യക്തമായ സന്ദേശം നൽകുന്നതിനാണ് ഞാൻ എന്റെ ഉത്തരം ഇവിടെ അവസാനിപ്പിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു വിധിയുമായി ബന്ധപ്പെട്ടും ഭിന്ന അഭിപ്രായങ്ങൾ പിന്നീട് പിന്നീടുയർന്നെങ്കിലും കോടിക്കണക്കിന് വിശ്വാസികളുടെ വികാര സാക്ഷാത്കാരമായി രാമക്ഷേത്രം നിർമ്മാണ പൂർത്തീകരണത്തിലേക്ക് പോവുകയാണ് വിശ്വാസത്തിനൊപ്പം വികസനവും എന്ന കാഴ്ചപ്പാടാണ് തങ്ങൾക്കുള്ളതെന്ന പ്രഖ്യാപനമാണ് വികസനത്തിന്റെയും പൈതൃകത്തിന്റെയും കൂട്ടായ ശക്തി ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യയെ മുന്നോട്ട് നയിക്കും എന്ന പ്രസ്താവനയിലൂടെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ജനുവരി ജനുവരിന് വീടുകളിൽ രാമജ്യോതി തെളിയിക്കാനും രാജ്യം മുഴുവൻ ദീപങ്ങളാൽ അലങ്കരിക്കാനും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു ചടങ്ങിലേക്ക് രാജ്യത്തെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളെയും ജനപ്രതിനിധികളെയും സാംസ്കാരിക പ്രമുഖരെയും ക്ഷണിച്ചിട്ടുമുണ്ട് എന്നാൽ അയോധ്യയിൽ ബാബറി മസ്ജിദ് പൊളിച്ച അതേ സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠാ ചടങ്ങുകൾ ജനുവരി ഇരുപത്തിരണ്ടിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നിർവഹിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമെന്ന നിലപാടിലാണ് ഇടതുപക്ഷത്തിന് നേതൃത്വം നൽകുന്ന സിപിഐഎമ്മിനുള്ളത് ഭരണഘടനാ വിരുദ്ധമായ ചടങ്ങിലേക്കില്ലെന്ന് സി പി ഐ എം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പ്രഖ്യാപിക്കുകയും ചെയ്തു തങ്ങൾ മതവിശ്വാസങ്ങൾക്കെതിരല്ലെന്നും എന്നാൽ മതവിശ്വാസങ്ങൾ ജനങ്ങളുടെ വ്യക്തിപരമായ വിഷയമാണെന്നും അതുപയോഗിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കരുതെന്നും യെച്ചൂരി ആവശ്യപ്പെട്ടു അയോധ്യാ ക്ഷേത്ര നിർമ്മാണം ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയാണെന്ന് സി പി ഐ എം നേതാക്കൾ നിരവധി തവണ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട് സമാജ്വാദി പാർട്ടിയും സി പി ഐയും ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് വ്യക്തമാക്കി തൃണമൂൽ കോൺഗ്രസും ക്ഷണം നിരസിച്ചു എന്നാൽ രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഇതേവരെ വ്യക്തമായ തീരുമാനമെടുത്തിട്ടില്ല കോൺഗ്രസ് മുൻ അധ്യക്ഷ കൂടിയായ സോണിയാഗാന്ധിയോ അവരുടെ പ്രതിനിധിയോ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനിടയുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട് പൊതുതെരഞ്ഞെടുപ്പ് വരാനിരിക്കെ അയോധ്യ രാമക്ഷേത്ര വിഷയം ബി ജെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യുമെന്നത് കോൺഗ്രസിനെ അലോസരപ്പെടുത്തുന്നുമുണ്ട് ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നാൽ രാമക്ഷേത്ര ചടങ്ങ് ബി ജെ പി സ്വന്തം പരിപാടിയാക്കി മാറ്റുമെന്നും അത് തിരിച്ചടിയാകുമെന്നുമുള്ള കണക്കുകൂട്ടലാകാം കോൺഗ്രസ്സിനുള്ളത് ആസന്നമായ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും നിലപാടുകളുടെ വെളിച്ചത്തിലും കോൺഗ്രസും ബി ജെ പിയും സി പി ഐ എമ്മും അടക്കമുള്ള കക്ഷികൾ രാമക്ഷേത്ര വിഷയത്തെ സമീപിക്കുമ്പോഴും അയോധ്യ മാറുകയാണ് എന്ന വസ്തുത കാണാതിരിക്കാനാകില്ല അഭൂതപൂർവമായ വികസനങ്ങൾക്കാണ് അയോധ്യ സാക്ഷ്യം വഹിക്കുന്നത് ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമായ അയോധ്യ ഇന്ന് രാജ്യത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് നേതൃത്വമേകുകയാണ് കഴിഞ്ഞ ദിവസം അയോധ്യയിൽ നടന്ന ചടങ്ങിൽ പതിനയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ചത് ഇതിൽ പതിനോരായിരത്തിഒരുന്നൂറ് കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികളുടെ പ്രയോജനം അയോധ്യയ്ക്ക് ലഭിക്കും വാൽമീകി മഹർഷിയുടെ പേരിലുള്ള അന്താരാഷ്ട്ര വിമാനത്താവളവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു ആദ്യഘട്ടത്തിൽ പ്രതിവർഷം പത്ത് ലക്ഷം യാത്രക്കാർക്ക് പ്രയോജനപ്രദമാകുമെന്ന് കരുതുന്ന വിമാനത്താവളം രണ്ടാം ഘട്ട ശേഷം പ്രതിവർഷം അറുപത് ലക്ഷം പേരെ ഉൾക്കൊള്ളുന്നതിനുള്ള ശേഷി കൈവരിക്കും ആയിരത്തി നാനൂറ്റി കോടി രൂപ ചെലവഴിച്ചാണ് വിമാനത്താവളത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കിയത് രണ്ടായിരത്തിഒരുന്നൂറ്റി എൺപത് കോടി രൂപ ചെലവിലുള്ള ഗ്രീൻഫീൽഡ് ടൌൺഷിപ്പ് മുന്നൂറ് കോടി രൂപ ചെലവിലുള്ള വസിഷ്ടകുഞ്ച് പാർപ്പിട പദ്ധതി ഇരുന്നൂറ്റി നാൽപ്പത് കോടിയിലധികം രൂപ ചെലവിൽ ഒന്നാംഘട്ട നവീകരണം നടത്തുന്ന അയോധ്യ റെയിൽവേ സ്റ്റേഷൻ രാജ്യത്തെ ആദ്യ അമൃത് ഭാരത് ട്രെയിനുകൾ എന്നിവ അയോധ്യയുടെ വികസന മുന്നേറ്റങ്ങൾക്ക് ഗതിവേഗം പകരും അയോധ്യ ധാം റെയിൽവേ സ്റ്റേഷന് ഇപ്പോൾ പതിനായിരം പേരെ ഉൾക്കൊള്ളാനുള്ള സൗകര്യമാണുള്ളത് നവീകരണം പൂർത്തിയായ ശേഷം ഈ കണക്ക് അറുപതിനായിരം എന്ന നിലയിലേക്ക് ഉയരും പുതിയ ട്രെയിൻ ശ്രേണിയായ അമൃത് ഭാരത്തിന്റെ ആദ്യ ട്രെയിൻ യോധ്യയിലൂടെയാണ് സർവീസ് നടത്തുന്നത് രാജ്യത്തെ സൂപ്പർ ഫാസ്റ്റ് പാസഞ്ചർ ട്രെയിനുകളുടെ പുതിയ വിഭാഗമാണ് അമൃത് ഭാരത് എക്സ്പ്രസ് പുനർവികസിപ്പിച്ച അയോധ്യ റെയിൽവേ സ്റ്റേഷനിൽ പുതിയ അമൃത് ഭാരത് ട്രെയിനുകളും വന്ദേ ഭാരത് ട്രെയിനുകളും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു അയോധ്യ ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എന്ന് പേരിട്ടിരിക്കുന്ന അയോധ്യ റെയിൽവേ സ്റ്റേഷന്റേത് മൂന്ന് നിലകളുള്ള അത്യാധുനിക കെട്ടിടമാണ് ലിഫ്റ്റുകൾ എസ്കലേറ്ററുകൾ ഫുഡ് പ്ലാസുകൾ ക്ലോക്ക്റൂമുകൾ ശിശു പരിപാലന മുറികൾ കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ തുടങ്ങിയ ആധുനിക സവിശേഷതകൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് മേഖലയിലെ റെയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപയുടെ മൂന്ന് റെയിൽവേ പദ്ധതികളും പ്രധാനമന്ത്രി സമർപ്പിച്ചു വിവിധ ഇടങ്ങളിലേക്കുള്ള റെയിൽവേ പാത ഇരട്ടിപ്പിക്കലും വൈദ്യുതവൽക്കരണവും പദ്ധതികളുടെ ഭാഗമാണ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുള്ള വിവിധ റോഡ് പദ്ധതികളും അയോധ്യയ്ക്ക് സമ്പർക്ക സൌകര്യങ്ങളുടെ പുതിയ മാനമേകം വരും ദിവസങ്ങളിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ അയോധ്യയിലേക്ക് വരാൻ പോകുന്നു എന്നതിനാൽ അയോധ്യയുടെ വികസനത്തിലാണ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് പൊതുപരിപാടിയിൽ പ്രധാനമന്ത്രിയും വ്യക്തമാക്കിയിരുന്നു ആരാധനാലയങ്ങളുടെയും മതപരമായ പ്രാധാന്യമുള്ള സ്ഥലങ്ങളുടെയും വികസനത്തിന് തന്റെ സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ പരാമർശിച്ച അദ്ദേഹം പാരമ്പര്യത്തെ ആധുനികതയുമായി കൂട്ടിയിണക്കിയാണ് ഇന്നത്തെ ഇന്ത്യ പുരോഗതി കൈവരിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി മതപരമായും രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലും ഏറെ പ്രസക്തിയുള്ള ഇടമാണ് അയോധ്യ എന്നതിനാൽ തന്നെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത രാഷ്ട്രമാകുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയിൽ ഈ തീർത്ഥാടന കേന്ദ്രവും സുപ്രധാന പങ്കുവഹിക്കും എന്നതിൽ തർക്കമില്ല നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം മുഖം മാറുന്ന അയോധ്യ Tayara Keda, Sinov Satyen.